ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ അതിരൂപതയിൽ രണ്ട് ഡെവലപ്മെൻറ്റുകളുണ്ടായിട്ടുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ച് ആലോചിച്ച് മനസ്സിലാക്കേണ്ട രണ്ട് സംഗതികളാണ് ഇത്. അതായത് നമ്മളുടെ അതിരൂപതയ്ക്ക് പുറത്തുള്ള രണ്ട് വൈദികർ നമ്മുടെ അതിരൂപതയിൽ വിവിധ സ്ഥാനങ്ങളിൽ ചാർജ് ഏറ്റെടുത്തിട്ടുണ്ട്. ഒന്ന്, തലശ്ശേരി രൂപതയിൽ നിന്നുള്ള ഒരു ഫാദർ നെ നമ്മളുടെ അതിരൂപതയുടെ ഒരു വൈസ് ചാൻസലറായി മാർ പുത്തൂർ നിയമിച്ചിട്ടുണ്ട്. നമ്മളത് കേട്ട് കാണും. ഷൈജു ആൻ്റണിയും അതുപോലെ തന്നെ അൽമായ മുന്നേറ്റവും അതിനെതിരെ അതിനെതിരെ ശക്തമായി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാകുമെന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ തലശ്ശേരിയിൽ നിന്നുള്ള ഒരു ചാൻസലർ, കേട്ടുകേൾവില്ലാത്തൊരു സംഗതിയാണ് ഇത്. അതുപോലെ തന്നെ വൈക്കമടുത്ത് ഉദയനാപുരം എന്ന പള്ളിയിൽ നിന്ന്, I think Saint Joseph പള്ളിയാണെന്ന് തോന്നുന്നു, ആ ഇടവകയിൽ നിന്ന് അവിടുത്തെ അച്ഛൻ സർക്കീട്ടിലാണത്രേ, അമേരിക്കൻ പര്യടനത്തിലാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ അമേരിക്കൻ പര്യടനം എന്നുള്ളത് ഞാനിപ്പോൾ പറയാൻ കേട്ടോ. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം ഈ പര്യടനത്തിൽ പോയപ്പോഴത്തേക്കും അദ്ദേഹം സ്വന്തം മനസ്സാലെ അദ്ദേഹം പാലായിൽ നിന്ന് ഒരു വൈദികനെ ഇവിടെ തൽക്കാലത്തേക്ക് സ്ഥാനമേൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. നൗ ഇതെങ്ങനെ സാധ്യമാകുന്നു എന്നെനിക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ സഭാധികാരികൾ അല്ലെങ്കിൽ രൂപതാധികാരികൾ കണ്ണടയ്ക്കാതെ എങ്ങനെ കണ്ണടയ്ക്കാതെ എങ്ങനെ ഇത് സാധ്യമാകും? ഒരു ബിഷപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു പാരിഷ് പ്രീസ്റ്റിൻ്റെ കൊച്ചു നാട്ടുരാജ്യമാണോ ഈ ഇടവക എന്ന് പറയുന്നത് അയാൾക്ക് തോന്നിവാസം ചെയ്യാനായിട്ട്? ആ ഇടവകയിൽ ഒരു ഒരു ടെമ്പററി ഒരു റിലീഫ് പാരിഷ് പ്രീസ്റ്റിനെ നിയമിക്കണമെന്നുണ്ടെങ്കിൽ, താൽക്കാലികമായിട്ട് നിയമിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രൂപത നേതൃത്വമല്ലേ ചെയ്യേണ്ടത്? നോ, സാധാരണ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ നമ്മുടെ പള്ളിയിലെ അച്ഛന്മാർ, ഇടവക വികാരിമാർ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അവധിയെടുക്കുമ്പോൾ അടുത്തുള്ള കൊവേന്തകളിൽ നിന്ന് ഏതെങ്കിലും അച്ഛന്മാർ വന്ന് അവിടെ സ്ഥാനം ഈ തൽക്കാലത്തേക്ക് അവരുടെ കർത്തവ്യങ്ങൾ, കടമകൾ, വൈദികരുടെ ചുമതല ഏൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ വളരെ സ്ട്രേഞ്ചായിട്ട് എന്ന് പറയട്ടെ, ഇവിടെ മറ്റ് രൂപതയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ എറണാകുളത്തെ വിശ്വാസികൾ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണേണ്ട ഒരു സംഗതിയാണ് ഇത്. കാരണം ഇത് ഒരു ട്രയൽ ആണ്, ഒരു ട്രയൽ റൺ. അതായത് പുറത്തു നിന്നുള്ള ഒരു പരദേശി വൈദികരെ നമ്മുടെ ഇടവകക്കാർ എങ്ങനെ വച്ചു പുലർത്തും, ഇത് ചെക്ക് ചെയ്യാനുള്ള ഒരു പ്രോബ് ആണ് ഇത് എന്ന് ഞാൻ ബലമായിട്ട് വിശ്വസിക്കുന്നു. സഭയുടെ ആസ്ഥാനത്ത് ഒരു വൈദികനെ, അതുപോലെ തന്നെ ഒരു പാരിഷ് പ്രീസ്റ്റായിട്ട് ഇന പുറത്തു നിന്ന് ഒരു വൈദികനെ. ഇത് രണ്ടും നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. ഈ ഉദയനാപുരം പള്ളിയിലെ വികാരി ഒരു കൽദായ അനുഭാവിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ അമേരിക്കൻ സർക്കിട്ടിൽ അതിൻ്റെ പിറകിൽ വലിയ നാടകങ്ങൾ നടത്ത് നടന്നിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഇദ്ദേഹം അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത് പാലാ ബിഷപ്പിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ നമ്മുടെ വിദേശ രൂപതകളെല്ലാം ഓസ്ട്രേലിയ, യു കെ, അതുപോലെ തന്നെ അമേരിക്ക, കാനഡ, ഇവിടെയുള്ള രൂപതകളെല്ലാം കൽദായ കൽദായ അധീനത്തിലാണ്. അപ്പോൾ ഇവിടേക്ക് ഒരു വൈദികൻ വരണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വൈ ഇവിടുത്തെ ബിഷപ്പിൻ്റെ ഇൻവിറ്റേഷൻ വേണം, ഒരു ക്ഷണം. ഓക്കെ, ആ ക്ഷണം ഇന്ന് എറണാകുളത്തെ വൈദികർക്ക് കിട്ടുന്നില്ല. കാരണം പണ്ടത്തെ പോലെയല്ല, ഇന്ന് എറണാകുളത്തെ വൈദികർക്ക് വിദേശത്ത് സേവനം ചെയ്യാനോ അല്ലെങ്കിൽ റോമിൽ പോയി പഠിക്കാനോ ഉള്ള അവസരം വളരെ ഇവർ ഇവർ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ് കൽദായർ. എറണാകുളത്തുകാർ വിദേശത്ത് പഠിക്കാൻ പോകുന്നവരോ സേവനം ചെയ്യാൻ പോകുന്നവരോ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഈ പാലായിലെ ബിഷപ്പിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ്, സ്പോൺസർഷിപ്പോടു കൂടിയാണ് അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് വരുവാനായിട്ടുള്ള ആ സൗകര്യം ഉണ്ടായത്. ആ അതിൻ്റെ പിന്നിൽ ഈ അമേരിക്കയിൽ, അമേരിക്കൻ രൂപതയിൽ അല്ലെങ്കിൽ കനേഡിയൻ രൂപതയിൽ അദ്ദേഹത്തിനൊരു വേക്കൻസി ഉണ്ടാകുമോ എന്ന് ഉറപ്പുവരുത്താനും എന്ന് ഒന്ന് അന്വേഷിക്കാനും കൂടിയുള്ള ഒരു ഉദ്ദേശം അതിനകത്തുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ സർക്കിട്ടിൽ. അപ്പോൾ അങ്ങനെ കൽദായ സപ്പോർട്ടോടുകൂടി ഇവിടെയുള്ള കൽദായ ചായയുള്ള ബിഷപ്പിൻ്റെ സ്പോൺസർഷിപ്പോടു കൂടിയാണ് അദ്ദേഹം അമേരിക്കയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ടാണ് അദ്ദേഹം പാലായിൽ നിന്നുള്ളൊരു വൈദികനെ തൻ്റെ ഇടവകയിൽ ചുമതല ഏൽപ്പിച്ച് വന്നിരിക്കുന്നത്. ഇത് നമ്മളുടെ രൂപതാധികാരികൾ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളത് ഈ വസ്തുതയെ വീണ്ടും കൂടുതൽ നിഗൂഢമാക്കുകയാണ്. അതായത് അവരുടെ മൗനസമ്മതത്തോടു കൂടിയാണ് ഈ നടപടികളെന്ന് തികച്ചും സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ആവില്ല. അല്ലാതെ ഒരു പാരിഷ് പ്രീസ്റ്റും തോന്നിവാസമായിട്ട് മറ്റൊരു രൂപതയിൽ നിന്നൊരു വൈദികനെ തൻ്റെ ഇടവകയിൽ ചുമതല ഏൽപ്പിക്കാനായിട്ട് തയ്യാറാകില്ല. ഇതെന്താണ് ഇത്? വെള്ളരിക്ക പട്ടണമോ? വെള്ളരിക്ക പട്ടണമാണോ? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ ഇന്നും ഞാൻ വിശ്വാസികളോട് പറയുന്ന, എറണാകുളത്തെ ജനങ്ങളോട് പറയുകയാണ്, ഇവരുടെ നീക്കങ്ങളെല്ലാം നമ്മളുടെ നമ്മളുടെ കെട്ടുറപ്പിനെ, എറണാകുളം അതിരൂപതയുടെ കെട്ടുറപ്പിനെ കെട്ടുറപ്പിനെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. കാരണം ഈ രണ്ട് അപ്പോയിൻമെൻറ്റുകളും, ഈ തലശ്ശേരിയിൽ നിന്ന് വൈസ് ചാൻസലറായിട്ടൊരു ഒരു ഒരു വൈദികനെ കൊണ്ടുവന്നതും അതുപോലെ തന്നെ ഈ ഉദയനാപുരത്ത് ഒരു കൽദായ വൈദികനെ പാലായിൽ നിന്ന് കൊണ്ടുവന്നതും, ഇത് രണ്ടും ഇത് രണ്ടും നമുക്ക് ദോഷം ചെയ്യും. ഇത് രണ്ടും ഇവരുടെ ഒരു ട്രയൽ ബലൂണാണ്. ഒരു ട്രയൽ ബലൂൺ. എങ്ങനെയുണ്ട് ഈ സംഗതി വന്നിട്ട് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം അവർ ചെയ്തിരിക്കുന്നതാണ്. Yes, they want to know. അപ്പോൾ നമ്മൾ നിശബ്ദമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നമ്മൾ കൂടുതൽ പള്ളികളിൽ ഇനി കാണുമെന്ന് ഉറപ്പാണ്. കാരണം നമ്മൾ മനസ്സിലാക്കണം, ഈ ജൂലൈ മൂന്നിലെ സമവായം എന്ന് പറയുന്നത് അത് എഴുതിയിരിക്കുന്ന കടലാസിൻ്റെ പോലും വിലയില്ല ബിഷപ്പുമാരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് ഗതിയില്ലാത്തത് കൊണ്ട് അവർ അതിന് സമ്മതിച്ചതാണ്. അവർക്ക് മറ്റു മാർഗങ്ങളില്ലായിട്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജൂലൈ മൂന്ന് തുടങ്ങി സിനഡ് കുർബാന അർപ്പിച്ചില്ലെങ്കിൽ വൈദികരെ പുറത്താക്കുമെന്ന ഒരു ഭീഷണി അവർ പാസാക്കി. ആ ഭീഷണി വിലപ്പോവില്ല എന്ന് അവർക്ക് തന്നെ അറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സമവായം ഉണ്ടാക്കുവാൻ അവർ നിർബന്ധിതരായി. അതുപോലെ തന്നെ നമ്മുടെ വൈദികർ കുറച്ച് പേര് തന്നെയെങ്കിലും വിരണ്ടും പോയി. കാരണം ഇവർ പറഞ്ഞ മാതിരി ഇവരെ പുറത്താക്കുമോ എന്നുള്ള ഭയം. അപ്പോൾ ഇത് രണ്ടും കോമ്പിനേഷൻ കൂടി വന്നപ്പോഴത്തേക്കും ഒരു കോംപ്രമൈസിൽ എത്തിച്ചിരിക്കുകയാണ് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതൊരു അൺഹാപ്പി മാരേജാണ്. ഇതൊരു അൺഹാപ്പി മാരേജാണ്. രണ്ടുപേരും താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയൊരു സമാധാനമാണത്. പ്രത്യേകിച്ചും ഈ നമ്മുടെ സഭാധികാരികൾ അവർ ഈ ബന്ധത്തിൽ ഇഷ്ടമില്ലാതെ ഏർപ്പെടുവാനായിട്ട് അവർ നിർബന്ധിതരായി. അതിൽ നിന്ന് അവർ ഊരുവാനായിട്ട് പിറ്റേ ദിവസം തുടങ്ങി അവർ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കും, അവരിത് ലംഘിക്കും. അതിന് യാതൊരു അതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ അവരുടെ ഭാഗത്തുനിന്ന് bargain, their end of the bargain അവരൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മളുടെ end of the bargain we are holding up, നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരത് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ മൈനർ സെമിനാരി തുറക്കുക, ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുക, അതുപോലെ തന്നെ അടച്ചിട്ടിരിക്കുന്ന പള്ളികൾ തുറക്കുവാനുള്ള നടപടികൾ എടുക്കുക, കേസുകൾ പിൻവലിപ്പിക്കുക, അവരെ എം ടി എൻ എസ് ഗുണ്ടകളെ നിർവീര്യരാക്കുക, ഇങ്ങനെ പല സംഗതികൾ ചെയ്യാനുണ്ട്. ഈ സഭയിൽ അലശണ്ടയും ഭിന്നതയും സൃഷ്ടിച്ചുകൊണ്ട് മാത്രം ഇവർക്ക് വിജയിക്കാമെന്ന് നമ്മുടെ ബിഷപ്പുമാർ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് അവർ വിജയിക്കുന്നില്ല, സഭ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ബിഷപ്പുമാർ മനസ്സിലാക്കേണ്ടത്. Thank you very much.